തിരുവനന്തപുരത്തെ palode raviയുടെ രാജിക്ക് പിന്നാലെ ജില്ലാ congress കമ്മിറ്റികളിലും അഴിച്ചുപണി ഉണ്ടാകുമെന്ന് സൂചന. പത്ത് D C C അധ്യക്ഷന്മാരെ മാറ്റിയേക്കുമെന്നാണ് വിവരം. ഡി സി സികളുടെ പ്രവർത്തനത്തിൽ കാലാനുസൃതമായ മാറ്റം കൊണ്ടുവരാനും അവയെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി സജ്ജമാക്കുന്നതിന് വേണ്ടിയാണ് നടപടി. തെക്കൻ ജില്ലകളിൽ ഡി സി സി തലപ്പത്ത് പൂർണ്ണമായി മാറ്റമുണ്ടായേക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയെങ്കിലും ബൂത്ത് തല പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലായിരുന്നുവെന്നാണ് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട്. ഡി സി സി പ്രസിഡന്റുമാർ മൂന്ന് വർഷം തികച്ച സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി മാറ്റം വേണമെന്ന നിർദ്ദേശം A I C C general secretary Deepadas Munshi സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകാൻ പുതിയ നേതൃത്വം വരട്ടെയെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനവും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിനുള്ള മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായ പ്രവർത്തനവും വിലയിരുത്തിയാണ് തലപ്പത്തെ മാറ്റത്തിന് വേണ്ടി നേതാക്കൾ പരിശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ ഡി സി സികൾ ഒരു പേര് മാത്രം ഹൈക്കമാൻഡിന് നൽകുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റികൾക്ക് കൂടുതൽ അധികാരവും ചുമതലയും നൽകണമെന്ന നിർദ്ദേശത്തെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും പിന്തുണച്ചു. ഇതുൾപ്പെടെ പാർട്ടിയുടെ അടിസ്ഥാന ഘടന ശക്തിപ്പെടുത്താനുള്ള ചർച്ചകൾ മുൻപ് നടന്നിരുന്നു. സമാന ചർച്ച സംസ്ഥാന തലത്തിലും നടത്താനാണ് എ ഐ സി സിയുടെ തീരുമാനം. മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചന നടത്തി പട്ടിക നൽകണമെന്ന ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമനുസരിച്ച് കെ പി സി സി നേതൃത്വം നേതാക്കളുമായി സംസാരിച്ചു വരികയാണ്. അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് താൽപര്യത്തിന് വിധേയമായിരിക്കും. ചില ജനറൽ സെക്രട്ടറിമാർ ഡി സി സി പ്രസിഡന്റുമാരായി മാറും. ഡി സി സി പ്രസിഡന്റായി വരുന്നവർ ഒരു ടേമെങ്കിലും പാർലമെന്ററി മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്നാണ് എ ഐ സി സി നയം. മുഴുവൻ ഡി സി സികളിലും മാറ്റം വരുത്താമെന്ന രീതിയിലാണ് ചർച്ചകൾ. എന്നാൽ ഏറ്റവും മികച്ച ഡി സി സികൾ എന്ന് വിലയിരുത്തപ്പെടുന്ന മൂന്ന് ജില്ലകളിൽ മാറ്റം വേണമോ എന്ന കാര്യത്തിൽ തീർപ്പായിട്ടില്ല. ഈ വിഭാഗത്തിൽപ്പെടുന്ന Ernakulam D C C president Muhammad ഷിയാസും Malappuram D C C president V S ജോയിയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുള്ളതിനാൽ സമ്പൂർണ്ണ പുനഃസംഘടന തന്നെയാകുമെന്ന അഭിപ്രായത്തിനാണ് മുൻതൂക്കം. ഒരു ടൈം കിട്ടാത്തതിനാൽ തൃശൂർ ഡി സി സി പ്രസിഡന്റിനെ തുടരാൻ അനുവദിച്ചേക്കും. അതേസമയം K P C C working പ്രസിഡന്റായി പി സി വിഷ്ണുനാഥ് നിയമിതനായപ്പോൾ ഒഴിഞ്ഞ A I C C secretary സ്ഥാനത്തേക്ക് പകരം ആൾ വന്നിട്ടില്ല. A I C C general സെക്രട്ടറിയായി അവസാന കാലത്ത് ഉമ്മൻചാണ്ടിയും പ്രവർത്തിച്ചിരുന്നു. A I C C general സെക്രട്ടറിയായി കെ സി വേണുഗോപാൽ മാത്രമേ ഉള്ളൂവെങ്കിലും മുമ്പെങ്ങുമില്ലാത്ത വിധം പ്രവർത്തക സമിതിയിൽ കൂടുതൽ പ്രാതിനിധ്യം കേരളത്തിനുണ്ടെന്നത് ഇനിയും നേതാക്കളെ ഹൈക്കമാൻഡ് തലത്തിൽ ഉൾക്കൊള്ളാൻ തടസ്സമാകുന്നുണ്ട്. അതേസമയം പുനഃസംഘടന അതിവേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നീക്കങ്ങളുമായി പുതിയ നേതൃത്വം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കെ പി സി സി നേതൃയോഗത്തിൽ തടസ്സവാദം ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പുനഃസംഘടന തിരിച്ചടിയാകുമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. സമ്പൂർണ്ണ പുനഃസംഘടന ഒഴിവാക്കി ഒഴിവുകൾ നികത്തിയാൽ മതിയെന്ന അഭിപ്രായവും നേതൃയോഗത്തിൽ ഉയർന്നു വന്നു. ഡി സി സി നേതൃമാറ്റം ഒഴിവാക്കണമെന്ന ആവശ്യവും കെ പി സി സി ഭാരവാഹി യോഗത്തിൽ ഉയർന്നു. മികവ് പുലർത്തിയ K P C C D C C ഭാരവാഹികളെ നിലനിർത്തണമെന്ന അഭിപ്രായമാണ് ഭാരവാഹി യോഗത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം നേതാക്കളും പങ്കുവച്ചത്. എന്നാൽ സമ്പൂർണ്ണ പുനഃസംഘടന നടത്തണമെന്ന നിലപാടിൽ ഹൈക്കമാൻഡ് ഉറച്ചു നിൽക്കുകയാണ്. പുനഃസംഘടന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് കെ പി സി സി നേതൃയോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നത്. ഈ സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം അന്തിമ തീരുമാനമെടുക്കാനാണ് പുതിയ നേതൃത്വത്തിന്റെ നീക്കം.